നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഓഗസ്റ്റ് മാസത്തെ 1600 രൂപ ക്ഷേമ പെൻഷൻ സർക്കാർ വിതരണം ഇന്ന് ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. അതിനുള്ള സർക്കാർ ഉത്തരവുകളും പുറത്തിറക്കിയിരുന്നു. ക്ഷേമനിധി ബോർഡ് വഴിയുള്ള ആനുകൂല്യങ്ങൾ 16-ൽ പരം ക്ഷേമനിധി ബോർഡുകൾ, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനായിട്ടുള്ള 1600 രൂപ, ഇതിൻ്റെ വിതരണമാണ് ഇന്ന് സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇന്ന് ലഭിച്ചില്ല എങ്കിൽ പോലും നിരാശപ്പെടേണ്ട സാഹചര്യമില്ല. സെപ്റ്റംബർ മാസം 10-ാം തീയതിക്ക് മുൻപ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം ആദ്യ ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തിയാക്കും. അതിനുശേഷം പെൻഷൻ്റെ 2 ഗഡുക്കൾ കൂടി വിതരണം ചെയ്യാനുണ്ട്. അപ്പോൾ ഈ വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് സർക്കാരിൻ്റെ വലിയൊരു കരുതൽ തന്നെയാണ് ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആനുകൂല്യം മുടങ്ങില്ല. മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ആനുകൂല്യം ലഭ്യമാകും. വിതരണത്തിനാവശ്യമായിട്ടുള്ള 900 കോടി രൂപ സർക്കാർ ഇപ്പോൾ ധനവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് അനുവദിച്ചു കഴിഞ്ഞു. അതിൻ്റെ വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്കും അല്പം താമസം നേരിട്ടേക്കാം, എങ്കിൽ പോലും ധനസഹായം മുടക്കം കൂടാതെ ലഭിക്കുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് 6 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ലഭിക്കുന്നുണ്ട്. അത് നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു സ്കീമിന് കീഴിലാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ എന്നിങ്ങനെ 3 സ്കീമിൽ ഉൾപ്പെട്ടവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ലഭിക്കുന്നുണ്ട്. എന്നാൽ നാളിതുവരെ ആനുകൂല്യം ലഭിക്കാത്തവർക്ക്, കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം അക്കൗണ്ടിലേക്ക് ലഭ്യമാകാത്തവർക്ക് അവർ കൃത്യമായിട്ട് പഞ്ചായത്തിൽ കൃത്യമായിട്ട് അപേക്ഷ നൽകണം. നമ്മളുടെ ആധാർ, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉൾപ്പെടെ കൃത്യമായിട്ടൊരു അപേക്ഷ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. ചിലരുടെയൊക്കെ ആധാർ അധിഷ്ഠിതമായിട്ട് ആധാർ സീഡ് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് ലഭ്യമല്ലാത്ത സാഹചര്യം വരുമ്പോഴാണ് അവർക്ക് ധനസഹായം മുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ കഴിഞ്ഞ പ്രാവശ്യമൊന്നും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കാത്ത സ്ത്രീക്കും പുരുഷനുമെല്ലാം കൃത്യമായിട്ട് അപേക്ഷ സമർപ്പിക്കണം. അങ്ങനെയുള്ളവരുടെ ആരെങ്കിലും ബന്ധുക്കൾ ഇത്തരത്തിൽ പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ എത്തിച്ചേർന്ന് അപേക്ഷകൾ കൊടുത്താൽ മതിയാകും. മുൻപ് തന്നെ വിവിധ മേഖലകളിൽ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ വലിയൊരു തുക തന്നെ വിതരണമുള്ളതുകൊണ്ട് ആനുകൂല്യം നഷ്ടമാകാതിരിക്കാൻ ഇപ്പോൾ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യണം. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്, വയോജനങ്ങൾക്ക് പ്രത്യേകമായിട്ട് സർക്കാർ ആവിഷ്കരിക്കുന്ന വയോമധുരം, മന്ദഹാസം തുടങ്ങിയ സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരമാണ്. AY BPL ration കാർഡിലൊക്കെ ഉൾപ്പെട്ട പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണന കൂടി നൽകുന്നുണ്ട്. സ്ത്രീക്കും പുരുഷനും അപേക്ഷ വെക്കാം. വയോമധുരം പദ്ധതി പ്രമേഹ രോഗികൾക്ക് ഗ്ലൂക്കോമീറ്റർ, സ്ട്രിപ്പ് തുടങ്ങിയവ സൗജന്യമായിട്ട് നൽകുന്നതാണ്. ഇനി മന്ദഹാസം പദ്ധതി കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് 10,000 രൂപ വരെ സഹായം നൽകുന്ന പദ്ധതിയാണ്. ഈ സ്കീമുകളെ പറ്റിയെല്ലാം വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് രാവിലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, APL ration card, നീല വെള്ള ration കാർഡുള്ള ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസം ഇവർക്ക് കൂടുതൽ ഭക്ഷ്യവിഹിതം അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാന ചർച്ചകളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. പ്രത്യേകിച്ച് വിപണിയിൽ അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ അതിനെ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും സർക്കാരിൻ്റെ വലിയൊരു ഇടപെടൽ ഈ സമയത്ത് ആവശ്യമാണ്. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു സമയം കൂടിയാണിപ്പോൾ. അതുമാത്രമല്ല, സഹകരണ വിപണികളും കൂടുതൽ സജീവമാകും. നമുക്ക് സൗജന്യ കിറ്റുകൾ മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രമാണ് ഈ വർഷമുള്ളത്. അതുകൊണ്ട് തന്നെ ബാക്കി എല്ലാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കും കൺസ്യൂമർ ഫെഡിൻ്റെ 1500-ൽ പരം വിപണികൾ ആരംഭിക്കുന്നുണ്ട്.
അതുവഴി നമുക്ക് 13-ൽ പരം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. സബ്സിഡി നിരക്കിലുള്ള ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്ക് 40% ഡിസ്കൗണ്ട്. ഇവയാണ് ഇപ്പോൾ സർക്കാർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.